പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert Salience, a centre for paramedical and higher studies, S R K building, Paithoth road, Perambra. Nine eight four six nine six zero nine six zero nine six four five double four double two seven five.
Perambra പന്നിമുക്കിൽ കുറുക്കന്റെ ആക്രമണത്തിൽ വയോധിക അടക്കം മൂന്ന് പേർക്ക് പരിക്ക്. പന്നിമുക്ക് പിലാത്തോട്ടത്തിൽ താഴെ ചിരിതയ്ക്കാണ് കൂടുതലായും പരിക്കേറ്റത്. വീട്ടിനകത്തിരിക്കുകയായിരുന്ന വയോധികയെ പിൻവാതിലിലൂടെ കയറിയ കുറുക്കൻ ആക്രമിക്കുകയായിരുന്നു. കൈക്കും കാലിനും മുറിവേറ്റിട്ടുണ്ട്. മുഖത്ത് കടിക്കാൻ ചാടിയപ്പോൾ സ്റ്റൂൾ എടുത്ത് അടിച്ചതിനെ തുടർന്നാണ് കുറുക്കൻ ഓടിപ്പോയത്.
ഇന്നൊരു പതിനൊന്ന് മണിക്ക് കഴിഞ്ഞാൽ അവൾ അകത്ത് ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റിൽ കാലിൽ വന്നിട്ട് കടിച്ച്, അപ്പോൾ പിന്നെ തെളിക്കാൻ നോക്കിയ സമയത്താണ് നായി മുഖത്തേക്ക് ചാടുന്നത്. അന്നേരം അവൾ സ്റ്റൂളെടുത്ത് അടിച്ച്, ആ സ്റ്റൂളെടുത്ത സമയത്ത് കൈക്ക് കടി കുടുങ്ങി. അങ്ങനെ അവിടെ ഓടി പോവുകയുണ്ടായത്.
ഇവരെ പേരാമ്പ്ര താലൂക്ക് ഹോസ്പിറ്റലിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഇവരെ കൂടാതെ മഞ്ചാങ്കണ്ടി നിത്യ, പിലാറത്ത് താഴ ഷിനു എന്നിവർക്ക് നേരെയും കുറുക്കന്റെ ആക്രമണമുണ്ടായി. ഇവർ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. TODAYNEWS PERAMBRA.